നടൻ കൃഷ്ണകുമാറിന്റെ മകളും യുവ നടിയുമായ അഹാന കൃഷ്ണ വീണ്ടും വിവാദത്തിൽ. ജോസഫ് മനോ ജെയിംസ് സംവിധാനം ചെയ്ത ചിത്രമാണ് നാൻസി റാണി. ആ സിനിമയുമായി ബന്ധപ്പെട്ടാണ് അഹാനയുടെ പേര് ഉയർന്നിരിക്കുന്നത്. ചിത്രത്തിലെ നായികയാണ് അഹാന. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് വിഷയം ഉണ്ടായിരിക്കുന്നത്. സംവിധായകന്റെ ഭാര്യയാണ് നടിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംവിധായകൻ ജോസഫ് മനോ ജെയിംസ് 2023-ൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. റിലീസ് സമയത്ത് സിനിമയുടെ പ്രമോഷനുമായി അഹാന സഹകരിച്ചില്ല എന്നാണ് സംവിധായകന്റെ ഭാര്യ ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ അഹാന ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആ സംവിധായകന് സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിജ്ഞാനവും ടെക്നിക്കൽ നോളജും ഇല്ലായിരുന്നു എന്നും നല്ല പരിചയസമ്പന്നനായ ഒരു അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ മാനേജറെയും വെക്കാൻ സംവിധായകനോട് താൻ അഭ്യർത്ഥന നടത്തി എന്നുമാണ് അഹാന പറഞ്ഞത്. പക്ഷേ ഇതൊന്നും ചിത്രത്തിന്റെ സംവിധായകൻ കേൾക്കാൻ തയ്യാറായില്ല. ഷൂട്ടിംഗ് വേളകളിൽ കൂട്ടുകാരുമൊത്ത് കാരവാനിൽ പോയിരുന്ന് മദ്യപാനവും മറ്റ് ആഘോഷങ്ങളുമായിരുന്നു. ഷൂട്ടിംഗ് ഒട്ടും ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളായിരുന്നു സംവിധായകന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും നടി പറഞ്ഞു. ഇതിൽ പ്രതികരിച്ച തന്നോട് ആ സംവിധായകന് ശത്രുത ഉണ്ടായെന്നും അതിന്റെ വിരോധം തീർക്കാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ അവഹേളിച്ചു എന്നും നടി ആരോപിച്ചു. താൻ മയക്കുമരുന്നിനടിമയാണ് എന്നുള്ള തരത്തിലാണ് സംവിധായകൻ കഥ പ്രചരിപ്പിച്ചത്. പിന്നീട് സിനിമയുടെ ഡബ്ബിങ്ങിന് തന്നെ വിളിച്ചില്ല എന്നും മറ്റൊരാളെ വെച്ച് ചെയ്തു എന്നും നടി പറഞ്ഞു. എന്നാൽ അത് നന്നാവാത്തതുകൊണ്ട് അഹാനയെ തന്നെ വീണ്ടും വിളിച്ചു. വേറെയാളെ വെച്ച് നേരത്തെ ഡബ്ബ് ചെയ്ത വിവരം അറിയാവുന്ന തന്റെ അമ്മയും സംവിധായകന്റെ ഭാര്യയും ഇത് സംബന്ധിച്ച് വാക്കുതർക്കം ഉണ്ടായി. ലൊക്കേഷനിൽ സംവിധായകന്റെ മദ്യപാനത്തെക്കുറിച്ച് അഹാനയുടെ അമ്മ പറഞ്ഞു. തന്റെ ഭർത്താവ് മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിനടിമയല്ലേ എന്ന് സംവിധായകന്റെ ഭാര്യ തിരിച്ചു ചോദിച്ചു. ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് സിനിമയുടെ പ്രമോഷനു വേണ്ടി താൻ പോകാതിരുന്നത് എന്നും അഹാന പറഞ്ഞു. സഹാനുഭൂതിയില്ലാത്ത, ധാർമ്മികത ഇല്ലാത്ത ആളാണ് അഹാന എന്ന് സംവിധായകന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇതിനു മറുപടിയായി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രൊമോഷന് പങ്കെടുക്കുന്നില്ല എന്നതിനുള്ള വിശദീകരണവുമായി 9 പേജടങ്ങുന്ന ഒരു വിവരണമാണ് ഇൻസ്റ്റാഗ്രാമിൽ അഹാന പോസ്റ്റ് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.